നമ്മൾ നേരത്തെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് KSRTCയുടെ ബ്രീത്ത് അനലൈസറുമായി ബന്ധപ്പെട്ട വിഷയം. ഇപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഞാൻ പലപ്പോഴും പല ആളുകളുമൊക്കെ നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, ഇല്ല വെൽഫെയർ അസോസിയേഷൻ്റെ പ്രതികരണം വരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനെ ഒഴിവാക്കി വിട്ടിട്ടുള്ള കാര്യമാണ്. കാരണം മദ്യപിച്ചിട്ട് ജോലി ചെയ്യുന്നത് ഏത് സാഹചര്യത്തിലാണെങ്കിലും, പ്രത്യേകിച്ച് ഡ്രൈവർ വിഭാഗം ജീവനക്കാർ മദ്യപിച്ചിട്ട് ജോലി ചെയ്യുന്നത് അവരുടെ ജീവനും വണ്ടിയിലിരിക്കുന്ന യാത്രക്കാരുടെ ജീവനും പൊതുജനങ്ങളുടെ ജീവനും ഭീഷണി ഉയർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മദ്യപിച്ചിട്ടുള്ള ജീവനക്കാരുടെ ആ പരിശോധനയെ വെൽഫെയർ അസോസിയേഷൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സ്വാഗതം ചെയ്യാം. എന്നാൽ അതിൻ്റെ മറവിൽ ഒരു അഴിമതി KSRTCയിൽ കളമൊരുങ്ങുകയാണ്. മന്ത്രി വളരെ സരസമായി സംസാരിക്കുകയും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരികയാണ്. അപ്പം അദ്ദേഹം തന്നെ പറയുന്നു 500 ചില്വാനം ജീവനക്കാരെ പിടിച്ചു എന്നും നിയമസഭയിൽ വിൻസെന്റിൻ്റെ മറുപടിയായിട്ട് നിയമസഭയിൽ നടത്തിയ ഗംഭീരമായൊരു പ്രസംഗമുണ്ട്. അത് ഓരോന്നോരോന്ന് എടുത്ത് പറയാനുണ്ട് കേട്ടോ, ഞാൻ അടുത്ത വീഡിയോകളിൽ പറയാം. അപ്പം പുള്ളി പറയുന്നൊരു കാര്യം അപകടങ്ങൾ കുറഞ്ഞു എന്നാണ്. അപകടങ്ങൾ കുറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? വെൽഫെയർ അസോസിയേഷൻ നിരന്തരമായി ഈ മീഡിയയിലൂടെ പൊതുജനങ്ങളോടും KSR ജീവനക്കാരോടും ഉത്ബോധിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം KSRTCയിൽ ലൈനർ മേടിച്ചതിനകത്തും വീൽ ഡ്രം മേടിച്ചതിനകത്തും വ്യാപകമായ അഴിമതിയുണ്ട്. സ്ലാക്ക് അഡ്ജസ്റ്റർ മേടിക്കാറില്ല, അത് റീകണ്ടീഷൻ ചെയ്തിടുക, RC എന്ന് പറയും. റീകണ്ടീഷൻ ചെയ്ത സ്ലാക്ക് അഡ്ജസ്റ്റർ ഇടുന്നു. അത് കേട്ട് കേൾവിയില്ലാത്ത സംഗതിയാണ്. ഞാൻ ലൈലൻഡ് കമ്പനിക്ക് ലെറ്റർ അയച്ചു, ടാറ്റയ്ക്ക് ലെറ്റർ അയച്ചു, അവരൊക്കെ ഇത് കേട്ട് കേൾവി പോലുമില്ല. ഈ സ്ലാക്ക് അഡ്ജസ്റ്റർ റീകണ്ടീഷൻ ചെയ്തിടുക. അങ്ങനെ റീകണ്ടീഷൻ ചെയ്തിടുന്ന സ്ലാക്ക് അഡ്ജസ്റ്ററിൽ അപകടം ഉണ്ടാവും. വണ്ടി ചവിട്ടുമ്പോൾ സ്ലിപ്പാവും, നാല് സൈഡും ഒരുപോലെ പിടിക്കുകയില്ല, വണ്ടി അപകടത്തിൽപ്പെടുന്നു. അത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടു കേട്ടോ. മന്ത്രി തന്നെയാണ് ഇതെല്ലാം മദ്യപിച്ച് ഉള്ള അപകടമാണെന്ന് കരുതി മന്ത്രി ഒരുപാട് നല്ല കാര്യം ചെയ്യും, അതുപോലെ തന്നെ കള്ളത്തരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഈ മന്ത്രി കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നുവോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. ഇപ്പം ഇവിടെ ഈ മൂന്നാറിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്രീത്ത് അനലൈസർ മെഷീൻ പുതിയത് മേടിച്ചതാണ്. അതിന് 50,000 രൂപയാണ്, നാട്ടിലില്ലാത്ത വില കൊടുത്ത് മേടിച്ചൊരു സാധനം. ഇത് ഒരാൾ വന്ന് ഊതുന്നു. ഊതിയപ്പോൾ എന്താണ് 200 mg കാണിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഒരു തുള്ളി പോലും കഴിച്ചിട്ടില്ലാത്ത ആളാണ്, അയാളുടെ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഉടനെ അയാളെ രണ്ടാമത് ഊതിക്കുന്നു. രണ്ടാമത് ഊതിച്ചപ്പോൾ 0. പിന്നെ എന്ത് ചെയ്തു, ആ മെഷീൻ ചീഫ് ഓഫീസിലേക്ക് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചു. അപ്പോൾ അവിടെ ഒക്കറൻസ് ബുക്കിൽ എഴുതി. അപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു അയ്യോ എനിക്ക് പണിയാവും, അതുകൊണ്ട് ഇതൊന്നും എടുത്തോണ്ട് പോകരുതെന്ന് പറഞ്ഞു. ഏക്കനെ ഞാൻ വിവരാവകാശം വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. മന്ത്രി ഇതൊക്കെ അറിയണം കേട്ടോ. അപ്പോൾ ഇത് കൂട്ട് ഈ ലോ ക്വാളിറ്റി സാധനം മേടിക്കുക. ഇപ്പം ഈ അപകടം ഉണ്ടായത് മുഴുവൻ ഈ ലോ ക്വാളിറ്റി സാധനം പർച്ചേസ്, ഈ ലൈനർ ആണെങ്കിലും വീൽ ഡ്രം ആണെങ്കിലും ഈ സ്ലാക്ക് അഡ്ജസ്റ്റർ പർച്ചേസ് ചെയ്തിരിക്കുന്നു, ഇതൊക്കെ വൻ അഴിമതിയാണ് KSRTC. ഇപ്പൊ മന്ത്രി തന്നെ പറഞ്ഞ അഴിമതിയുടെ കഥ ഞാൻ കണ്ടില്ലേ, പേപ്പർ കാണാനില്ല, ടയർ മേടിച്ചതിന്റെ പേപ്പർ കാണാൻ. അപ്പൊ അഴിമതിക്കാർക്ക് കൂട്ടു നിൽക്കുകയാണോ മന്ത്രി? നിയമസഭയിൽ എന്തിനാണ് ഒരു മന്ത്രി കള്ളം പറയുന്നത്? മന്ത്രിക്ക് കള്ളം പറയേണ്ട ഗതികൾ ഉണ്ടാക്കിയെടുക്കുന്ന ആളാണ്. പേഴ്സണൽ സെക്രട്ടറി ആയിരിക്കുന്ന അനിൽകുമാറാണോ, അതോ ഈ KSRTC MD ആയിരിക്കുന്ന പ്രമോദ് ശങ്കറാണോ, അതോ ഇവിടുന്നുള്ള വിവരങ്ങൾ തരുന്ന EDO ഷാജിയാണോ, ഇനി EDO പ്രദീപാണോ? അങ്ങനെ ആരാണ് മന്ത്രി ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
കാരണം മന്ത്രി നിയമസഭ പറഞ്ഞ മുഴുവൻ കള്ളത്തരമാണ്. അപ്പോൾ ഈ കള്ളത്തരങ്ങൾ ഇപ്പോൾ ഈ 510 ജീവനക്കാരെ പിടിച്ചു. ഈ പിടിച്ചതിനകത്ത് 1% 1 mg ഉള്ളവരുണ്ട്. അതിനകത്ത് നമ്മുടെ ഔദ്യോഗികമായിട്ട് നമ്മൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ചെക്കിങ്ങിൽ 30 mg ആണ് അവർ പറയുന്നത് ഈ ആൽക്കഹോളിൻ്റെ കണ്ടന്റിൻ്റെ അളവ്. അത് സ്വാഭാവികമായിട്ട് മനുഷ്യ ശരീരത്തിൽ രൂപപ്പെടാവുന്ന ആൽക്കഹോളിക് കണ്ടന്റിൻ്റെ അളവ് വെച്ചിട്ടാണ്. ചില മെഡിസിനുകൾ കഴിച്ച്, അപ്പോൾ നമ്മളിപ്പോൾ ഈ ചുമയുടെ ടോണിക്കുകൾ കഴിക്കുക, കഫ് സിറപ്പുകൾ കഴിച്ച് കഴിഞ്ഞാൽ വിക്സ് മറ്റേ മുട്ടായില്ല, അത് കഴിച്ചാൽ പൈനാപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിത് ഊതിയാൽ ഈ സാധനം. ഇത് റെയിൽവേയിൽ ഇതേ വിഷയം ഉണ്ടായി കേട്ടോ. നിങ്ങളത് അപ്പം മന്ത്രി ഇതിനെ ഏതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന? അപകടവുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. അത് തെറ്റാണ്. അപകടവുമായിട്ട് ഇതിനെ ബന്ധപ്പെടുന്ന അപകടം വന്നത് മുഴുവനും ജീവനക്കാർ മദ്യപിച്ചിട്ടുള്ളത് ഈ നടന്ന 100 അപകടങ്ങളിൽ 0.1 പോലും ഇല്ല. ബാക്കിയുള്ള അപകടം മുഴുവൻ നടന്നത് ഈ കാലഹരണപ്പെട്ട വണ്ടിയും ഈ ലോ ക്വാളിറ്റി സാധനം മേടിച്ച പൊൻകുന്നത്തുനിന്ന് ഒരു വണ്ടി പോയി അതിൻ്റെ വീലിൻ്റെ ബെയറിങ് പൊട്ടിപ്പോയത്. ആ വണ്ടി വീൽ ബെയറിങ്ങിന് അതിന് കുറച്ച് ദിവസങ്ങളായുള്ളത് ഇട്ടിട്ട് അത് പൊട്ടിപ്പോയി, തകർന്നു പോയി. അപ്പോൾ ലോ ക്വാളിറ്റി സാധനം മേടിച്ചിട്ടിട്ട് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഡ്രൈവറുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുക. എന്തിനാണ് ഗണേഷ് കുമാറിനെ പോലെ പ്രഗത്ഭനായ ഒരു മന്ത്രി കള്ളത്തരം പറയേണ്ട ഒരു ഗതികേടിലേക്ക് വരുന്നത്? ആരാണ് മന്ത്രിയെ കൊണ്ട് ഈ ഗതികേട്? മന്ത്രി ഒന്ന് ചിന്തിക്കണം കേട്ടോ. മന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിൽ മന്ത്രി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം. മൂന്നാറിൽ ഈ സംഭവം ഉണ്ടാകും ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ എനിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന്. ഇപ്പം എൻ്റെ വീഡിയോ അല്ലേ, ഇപ്പം നിങ്ങളിത് കാണുന്ന ഫേസ്ബുക്കിലോ വാട്സപ്പിലോ യൂട്യൂബിലോ എവിടെയെങ്കിലും കാണുകയാണെന്ന് കൂട്ടിക്കും, മന്ത്രി കാണുന്നു, മന്ത്രിയുടെ ഓഫീസിൽ കാണുന്നു കൂട്ടിക്കും, നിങ്ങൾ എനിക്കെതിരെ നടപടി സ്വീകരിക്കും. മൂന്നാറിൽ ഇത്രയും സംഭവം ഉണ്ടായി, 200 mg കാണിച്ചു. എന്നിട്ട് ഈ മിഷ്യൻ പൊതിഞ്ഞ് കെട്ടി, അത് പുതിയ മിഷ്യൻ, ഏതാണ്ട് 50,000 രൂപ മുടക്കി 93 ഡിപ്പോയിലായിട്ട് മേടിച്ച മെഷീൻ, 50 65 എന്താ ഒരു വിലയാ പറഞ്ഞത് ഒരു മെഷീന്. അപ്പോൾ അത്രയും വലിയ മെഷീൻ മേടിച്ച് ഇതൊക്കെ ആരാണ് ഈ അഴിമതിക്കാരെയൊക്കെ പിടിക്കണ്ടേ മിനിസ്റ്റർ? എന്നിട്ട് ഇതെല്ലാം കൂടി പാവപ്പെട്ട ഡ്രൈവർ തലയൊക്കെ ഇരിക്കുക. മിനിസ്റ്റർ തന്നെ പറയുന്ന ഡ്രൈവറും കണ്ടക്ടറും അല്ല, ഓഫീസിൽ മറ്റേ മേലാളന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്, കള്ളത്തരം ചെയ്യുന്നതെന്ന് പറയുക. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിക്കുക. അപ്പോൾ ഈ പരിപാടി അവസാനിപ്പിക്കണം. അപ്പം ഞാനൊരു ലെറ്റർ MDക്ക് അയച്ച്, ഞാനത് നിങ്ങളെ കാണിക്കാം. അതായത് വെൽഫെയർ അസോസിയേഷന് വേണ്ടി ഒരു ലെറ്റർ അയച്ചു. കാരണം ഈ മനുഷ്യ ശരീരത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആൽക്കഹോളിൻ്റെ അളവ്, മെഡിസിൻ കഴിക്കുന്നവരുടെ ആൽക്കഹോളിൻ്റെ അളവ്, ഇതൊക്കെ 30 mg കൂടുതൽ വന്നാൽ മാത്രമാണ് ഏത് ഒരു ഒഫൻസായി മാറുന്നത്. അത് പോലീസിൻ്റെ ആണെങ്കിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആണെങ്കിലും അങ്ങനെയാണ്. KSRTCയിൽ ഇതൊന്നുമില്ലാതെ ഈ 10ാം ക്ലാസ് പാസ്സായി കുറേ ചെക്കർമാരുടെ കയ്യിൽ കൺട്രോൾ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇത് കൊടുത്തു വിട്ടിട്ട് അവന്മാർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിക്കുക. അത് മന്ത്രി മനസ്സിലാക്കണം. അല്ല, മന്ത്രി ഈയിടെയായിട്ട് രാഷ്ട്രീയ സ്വാധീനത്തിന് എങ്ങനെയെങ്കിലും അസോസിയേഷൻ CITUവിന് ഒരു അംഗീകാരം നേടിക്കൊടുക്കാൻ വളരെ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് സ്റ്റേഷൻ മാസ്റ്റർമാരെ ഏൽപ്പിച്ച്, ഇപ്പം അവിടെ ഇരിക്കുന്നത് 2013 ബാച്ച് അതർ ഡ്യൂട്ടിക്കാരാ. അപ്പോൾ അവന്മാരെന്ത് ചെയ്യും? അവന്മാരുടെ നേതാക്കന്മാർ വരുമ്പോൾ ഇന്നെ പിടിച്ചോ ഒന്ന് ഊതിക്കോ, ഒരു മിക്സ് മുട്ടായി കഴിച്ചിട്ട് വന്നാൽ അത് ഊതിയാൽ ഇതിനകത്ത് കിട്ടുക. അപ്പോൾ 1% വന്നാൽ എന്ത് ചെയ്യും? അവനെ സ്ഥലം മാറ്റും. അപ്പം അങ്ങനെ ആളുകളെ കെണിയിൽ ചാടിക്കാൻ വേണ്ടി ഈ മെഷീനെ ഉപയോഗിക്കുക. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ മൂന്നാർ കണ്ടത്. മൂന്നാർ അറിയാമല്ലോ, മൊത്തം കുത്തഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഡിപ്പോയാണ്. KSRTCക്ക് ഏറ്റവും കൂടുതൽ മുടിപ്പിക്കുന്ന അല്ലെങ്കിൽ മോഷണം നടക്കുന്ന ഒരു ഡിപ്പോയാണ്. അവിടുത്തെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ അവിടുത്തെ ബാത്റൂമിന്റെ കാശ് ഉൾപ്പെടെ മോഷ്ടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ട് ഒരു നടപടിയില്ലാത്തതാണ്. അപ്പോൾ മൂന്നാറിൽ ഈ മിഷ്യൻ വന്നു, ആ മിഷ്യൻ ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ട് ബ്രീത്ത് അനലൈസർ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടി നിർത്തണം. അവിടെ ഈ സാധുക്കളായിട്ടുള്ള ആളുകളെ, മരുന്ന് കഴിക്കുന്നവരെ, ഈ 30-ൽ താഴെ ഉള്ള ആൽക്കഹോളിൻ്റെ പെർസെൻറ്റേജ് കാണിക്കുന്ന, ശരീരത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഫുഡ് കഴിച്ചിട്ട് ഉണ്ടാകുന്ന ആൽക്കഹോളിക് കണ്ടന്റ് വരുന്നവരെ, ഇങ്ങനെ ഈ പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്ന പരിപാടി മന്ത്രി ശ്രീ KB Ganesh Kumar അവസാനിപ്പിക്കണം. പകരം ഇപ്പോൾ മേടിച്ചിരിക്കുന്ന ഈ മിഷൻ കേടുപാടുകൾ കാണിക്കുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയും ഈ കരാറ് കൊടുത്തവരെയും ഈ മിഷൻ കൊടുത്തവരെയും ആ മിഷൻ തന്ന കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ഈ കരാർ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിജിലൻസ് അന്വേഷണം, KSRTC അല്ല കേട്ടോ, പോലീസ് വിജിലൻസിലെ എൻക്വയറിക്ക് തയ്യാറാകുകയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ചെയ്യണം എന്നാണ് വെൽഫെയർ അസോസിയേഷന്റെ അറിയിപ്പ്. നന്ദി.